തന്നെയും ഭൂതഗണങ്ങളെയും കണ്ടിട്ട് മടിപതറാതിരിക്കുന്ന നാറാണത്തിനോടായി ദേവി ചോദിച്ചു, ആരാണ് നിങ്ങൾ? എന്നാൽ ആ ചോദ്യത്തിന് പരിഹാസമായിരുന്നു നാറാണത്തിന്റെ മറുപടി. പക്ഷെ ലക്ഷണങ്ങൾ കണ്ടപ്പോൾ തനിക്ക് മുന്നിൽ ഇരിക്കുന്നതൊരു സാധാരണ മനുഷ്യനല്ല എന്ന ദേവിക്ക് മനസ്സിലായി. കാരണം അനുനിമിഷം ആ മുഖത്തെ ദൈവിക പ്രഭ കാളിക്ക് മുന്നിൽ ദൃശ്യമായി തുടങ്ങിയിരുന്നു. എരിഞ്ഞുകൊണ്ടിരിക്കുന്ന ചുടലയിൽ നൃത്തം ചെയ്യുന്നത് തങ്ങളുടെ പതിവാണെന്നും അത് മനുഷ്യർ കാണുക ചെയ്യാൻ പാടില്ല, അതുകൊണ്ട് ദയവായി അങ്ങവിടെ നിന്നും പോകണമെന്ന് പറഞ്ഞ ദേവിയോടായി നാറാണത്ത് പറഞ്ഞു, അഗ്നി കണ്ടെത്തുന്ന ദിക്കിൽ ചെന്നാൽ അവിടെ പാചകം, പാചകം ചെയ്യുന്നിടത്തിരുന്നുണ്ണണം, ഉണ്ണുന്നിടത്ത് കിടക്കണം. ഇതാണ് എന്റെ പതിവ്. അതും മാറ്റാൻ കഴിയില്ല. നിങ്ങൾക്കിവിടെ നൃത്തം ചെയ്യാം. ഞാനിരിക്കുന്നിടത്ത് പറ്റില്ല എന്നുണ്ടെങ്കിൽ നൃത്തം നാളത്തേക്ക് മാറ്റിവെക്കാം. അദ്ദേഹത്തിന്റെ തീരുമാനം ഉറച്ചതാണെന്ന് മനസ്സിലാക്കിയ ദേവി തിരികെ പോവാനൊരുങ്ങി. പക്ഷെ അതിനു മുൻപ് നാറാണത്തിനോടായി പറഞ്ഞു, മനുഷ്യർക്ക് മുന്നിൽ ചെന്നാൽ ഒന്നുകിൽ അവർക്കൊരു ശാപം നൽകണം, അല്ലെങ്കിൽ വരം നൽകണം. ശ്രേഷ്ഠനായ അങ്ങേ ശപിക്കാൻ നമുക്കാവില്ല. ദയവായി അങ്ങൊരു വരം ചോദിച്ചാലും. ഓരോ കഥകളും നമുക്ക് മുന്നിൽ കോറിയിടുന്നത് ഓരോ ചരിത്രങ്ങളാണ്. ആ ചരിത്രത്തിന്റെ കാണാ കഥകൾ അടുത്തറിയാൻ ഫോളോ ചെയ്യാം Kanavu Kadha.